കണ്ണൂർ സർവകലാശാല വി സിക്കെതിരെ കോളേജ് പ്രിൻസിപ്പൽ. ഔദ്യോഗിക ഫലപ്രഖ്യാപനം വരുന്നതിന് മുമ്പേ റിസൾട്ട് പുറത്തായ സംഭവത്തിൽ പിഴവ് സർവകലാശാലയ്ക്കെന്ന് പൈസകരി ദേവമാതാ കോളേജ് പ്രിൻസിപ്പൽ പറയുന്നു. പരീക്ഷാഫലം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പ്രിൻസിപ്പൽമാർക്കുള്ള പോർട്ടലിൽ വന്നു. ഇത് വിദ്യാർത്ഥികൾക്ക് ഡൗൺലോഡ് ചെയ്ത് നൽകിയെന്ന് principal doctor M J Mathew. കോളേജിനെ പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും പ്രിൻസിപ്പൽ പറയുന്നു. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് കോളേജ് പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു.
തൽക്കാലം ഇത് ഒരു പുകമറ സൃഷ്ടിച്ചു. അങ്ങനെ തന്നെ വി സിയോട് പറഞ്ഞു, പുകമറ സൃഷ്ടിക്കരുത്.
ആ ഹാ
കോളേജിന് കോളേജിന്റെ പ്രിൻസിപ്പലിന്റെ മുകളിൽ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ആരെങ്കിലും നിങ്ങൾ ബലിയാടാക്കിക്കൊണ്ട് ഒരു എൻക്വയറി എന്ന് പറഞ്ഞ് പ്രഹസനം നടത്തി നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് വിചാരിക്കില്ല.
ഓക്കെ. അപ്പോൾ വിജിലൻസ് എൻക്വയറിയാണ് ഡിമാൻഡ് ചെയ്യുന്നല്ലേ സാറേ?
ഞാൻ ആവശ്യപ്പെടുന്നത് വിജിലൻസ് എൻക്വയറിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഫലപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ഇത് തെറ്റുപറ്റിയിരിക്കുന്നത്, ഇത് ആക്ച്വലി ചോർച്ചയല്ല, പക്ഷെ തെറ്റുപറ്റിയിരിക്കുന്നത് ഇതിന്റെ പ്രൊസീജിയർ വയലേഷനാണ്.
ആ ആ ആ
ഇത് ശരിക്കും ഫലപ്രഖ്യാപനം നടത്തിയതിനു ശേഷം കൺട്രോളറുടെ ഓഫീസ് ഈ ഫലപ്രഖ്യാപനം നടത്തിയ ശേഷം മാത്രമാണ് ഇത് ബാക്കി എല്ലാവർക്കും ഇത് ആക്സസ് ആവേണ്ടത്.
ആ ഹാ ഹാ
അതിനു മുമ്പ് എങ്ങനെയാണ് ഈ റിസൾട്ട് എല്ലാ കോളേജുകളുടെ ഔദ്യോഗിക പോർട്ടലിൽ തന്നെ പോയത്? ഇതിന് ഉത്തരവാദിത്വം പറയേണ്ട യൂണിവേഴ്സിറ്റി അല്ലേ?
അതെ അതെ ശരിയാണ്.
ഇതിന് മറുപടി പറയേണ്ട യൂണിവേഴ്സിറ്റിയാണ്.
ആ ഹാ.
എസ് മിഥുൻ പിള്ള വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മിഥുൻ, അതിൽ പക്ഷേ ഈ കണ്ണൂർ സർവകലാശാല വി സിക്കെതിരെ ഇപ്പോൾ കോളേജ് പ്രിൻസിപ്പൽ പറയുന്ന കാര്യങ്ങൾ, ഇത് ഈ കോളേജിനെ പഴിചാരാനുള്ള ഒരു രക്ഷപ്പെടൽ, അത് അത്തരത്തിലുള്ള രക്ഷപ്പെടൽ തന്ത്രം മാത്രമാണെന്നാണ് മിഥുൻ.
വീണ, ഇതിന്റെ ഒരു ഈ ഒരു വിവാദത്തിന്റെ പിന്നിലുള്ള സാഹചര്യം കൂടി നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം റെക്കോർഡ് വേഗത്തിൽ കണ്ണൂർ സർവകലാശാല ഈ നാല് വർഷ ഡിഗ്രി കോഴ്സിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഈ റിസൾട്ട് പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഔദ്യോഗിക ഫലപ്രഖ്യാപനം വരുന്നതിന് മുന്നേ തന്നെ ഇത് ഈ റിസൾട്ടുകൾ വാട്സപ്പ് വഴിയും അല്ലെങ്കിൽ ചില കോളേജിന്റെ ഔദ്യോഗിക പോർട്ടൽ വഴിയും ഒക്കെ തന്നെ പുറത്തേക്ക് വരുന്നൊരു സാഹചര്യമുണ്ടായി. ഇതാണ് ഈ വിവാദത്തിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്. കഴിഞ്ഞ ദിവസം സർവകലാശാല പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ഒരു കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെന്നൊരു വിമർശനമാണ് സർവകലാശാല ഉയർത്തിയത്. എന്നാൽ അത് കോളേജിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയല്ല എന്നാണ് ഈ ആരോപണ വിധേയനായ പൈസക്കരി ദേവമാതാ കോളേജിന്റെ പ്രിൻസിപ്പൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, അതായത് ഈ ഇന്നലെയാണ് റിസൾട്ട് വരേണ്ടത്. ഇന്നലെ ഏതാണ്ട് ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി തന്നെ ഈ കോളേജ് പ്രിൻസിപ്പൽമാരുടെ ഔദ്യോഗിക പോർട്ടലിലേക്ക് റിസൾട്ട് വന്നു. സ്വാഭാവികമായും അത്തരത്തിൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അത് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് പ്രിൻസിപ്പൽമാർ ചെയ്യുക. അതിന്റെ ഭാഗമായി അത് വിദ്യാർത്ഥികൾക്ക് നൽകുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഈ റിസൾട്ട് പുറത്തു വന്ന് നാല് മണിക്ക് ശേഷമാണ് കണ്ണൂർ സർവകലാശാലയുടെ പരീക്ഷാ കൺട്രോളർ ഇത്തരത്തിൽ ഈ കോളേജ് പ്രിൻസിപ്പാൾമാരുടെ അടുത്ത് വിളിച്ചു പറയുന്നത് ആ റിസൾട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന്. അപ്പൊ അദ്ദേഹം തിരിച്ചു ചോദിക്കുന്ന ചോദ്യം, രണ്ടരയ്ക്ക് തങ്ങൾക്ക് ഒഫീഷ്യലി കിട്ടിയ ഈ ഒരു ഫലം എന്തിനാണ് നാല് മണിക്കാണോ ഔദ്യോഗിക അറിയിപ്പായിട്ട് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന ചോദ്യമായി പറയുന്നത് എന്നുള്ളൊരു വിമർശനമാണ് പ്രധാനമായും അദ്ദേഹം ഉന്നയിക്കുന്നത്. ഈ ഈ ഒരു വിഷയത്തിൽ പിഴവ് പൂർണ്ണമായും സർവകലാശാലയ്ക്കാണ് വന്നതെന്നാണ് പൈസക്കരി ദേവമാതാ കോളേജ് പ്രിൻസിപ്പളായ ഡോക്ടർ എം ജെ മാത്യു പറയുന്നത്. മാത്രമല്ല ഈ ഇങ്ങനെ ഒരു ഇത് ഇപ്പോൾ പുറത്തു വന്ന റിസൾട്ട് അത് ടെസ്റ്റ് ആണെന്നും അത് പുറത്തു വിടരുതെന്നും വളരെ വൈകിയാണ് പരീക്ഷാ കൺട്രോളറും രജിസ്ട്രാറും വിളിച്ചു പറയുന്നത്. അത് തന്നെ സർവകലാശാലയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല കോളേജിനെ പഴി പഴിചാരിക്കൊണ്ട് സർവകലാശാലയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച മറച്ചു വെക്കാനുള്ള ശ്രമമാണ് ഇതിന്റെ ഭാഗമായി നടക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർവകലാശാല ഏർപ്പെടുത്തുന്ന അന്വേഷണ സമിതിയല്ല ഈ വിഷയം അന്വേഷിക്കേണ്ടത്. സംഭവത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് വിജിലൻസ് അന്വേഷണം തന്നെ വേണമെന്നൊരു ആവശ്യം തന്നെയാണ് ഈ പൈസക്കരി ദേവമാതാ കോളേജ് പ്രിൻസിപ്പൽ ഇപ്പോൾ ഉന്നയിക്കുന്നത്. കാരണം സർവകലാശാല അന്വേഷണം നടത്തി ഏതെങ്കിലും ഒരു നിരപരാധിയെ ശിക്ഷിക്കുന്ന ഒരു നടപടി ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ വിജിലൻസ് അന്വേഷണമാണ് ഈ വിഷയത്തിൽ വേണ്ടതെന്നൊരു ആവശ്യം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.
ഓക്കെ,
വീണ.
ശരി മിഥുൻ, വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.